ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വല്യങ്ങളെ കുറിച്ച് ഒരു കുഞ്ഞു കഥ കേട്ടാലോ? ദേവാലയത്തിനടുത്തുള്ള കുഞ്ഞിൻ ചേരുവയിൽ താമസിക്കുന്ന ഏറ്റവും പ്രായമുള്ള ആളായിരുന്നു വല്യങ്കിൾ. അവിടെയുള്ള കുട്ടികൾക്ക് വല്യങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു. അവരോട് കൂടെ കളിക്കുവാനും അവർക്ക് ക്രിസ്മസ് കഥകൾ പറഞ്ഞു കൊടുക്കുവാനും വല്യങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു. തന്റെ ചെറുപ്പത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങളെ പറ്റി വല്യങ്കിൾ കുട്ടികളോട് വാ തുറക്കാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. ക്രിസ്മസിന് വല്യങ്കിളിന് ഒരു സമ്മാനം കൊടുക്കുവാൻ കുട്ടികൾ തീരുമാനിച്ചു. ഓരോരുത്തരും ഓരോ സമ്മാനങ്ങളുമായി വല്യങ്ങളുടെ വീട്ടിലെത്തി. തണുത്തു വിറച്ച് പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന വല്യങ്കളിനെ കാണാൻ കുട്ടികൾ ഭംഗിയുള്ള മഫ്ലറും കയ്യുറകളും കമ്പിളിത്തൊപ്പിയുമായി വന്നു. സന്തോഷം കൊണ്ട് വല്യങ്കളിന്റെ കണ്ണുകൾ നിറഞ്ഞു. അതുകൊണ്ട് കരുതലിന്റെ സ്നേഹം കൊടുത്ത് സ്റ്റാർ ആവുന്നേ.